നിക്കോള ടെസ്ലയുടെ വചനങ്ങൾ.
Three six nine.
ഒരാളുടെ രക്ഷ അവന്റെ സ്വന്തം പരിശ്രമത്തിലൂടെ മാത്രമേ സാധ്യമാകൂ. നമ്മുടെ ഇന്ദ്രിയങ്ങൾ പുറംലോകത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രം മനസ്സിലാക്കാൻ നമ്മെ പ്രാപ്തരാക്കുന്നു. ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും എന്നെ നയിക്കുന്ന ആഗ്രഹം പ്രകൃതിയുടെ ശക്തികളെ മനുഷ്യരാശിയുടെ സേവനത്തിനായി ഉപയോഗിക്കുക എന്ന ആഗ്രഹമാണ്. തനിച്ചായിരിക്കുക, അതാണ് കണ്ടുപിടുത്തത്തിന്റെ രഹസ്യം. തനിച്ചായിരിക്കുക, അപ്പോഴാണ് ആശയങ്ങൾ ജനിക്കുന്നത്. എന്റെ മസ്തിഷ്കം ഒരു റിസീവർ മാത്രമാണ്. പ്രപഞ്ചത്തിൽ നമുക്ക് അറിവും ശക്തിയും പ്രചോദനവും ലഭിക്കുന്ന ഒരു കാതുണ്ട്. ഈ കാമ്പിന്റെ രഹസ്യങ്ങളിലേക്ക് ഞാൻ തുളച്ചുകയറുന്നില്ല, പക്ഷേ അത് നിലവിലുണ്ടെന്ന് എനിക്കറിയാം. മുൻകാലങ്ങളിൽ മഹത്തായതെല്ലാം പരിഹസിക്കപ്പെട്ടു, അപലപിച്ചു, പോരാടി, അടിച്ചമർത്തപ്പെട്ടു, സമരത്തിൽ നിന്ന് കൂടുതൽ ശക്തമായി, കൂടുതൽ വിജയത്തോടെ ഉയർന്നുവരാൻ മാത്രം. മസ്തിഷ്കത്തിന്റെ ചില സൃഷ്ടികൾ വിജയത്തിലേക്ക് വികസിക്കുന്നത് കാണുമ്പോൾ കണ്ടുപിടുത്തക്കാരൻ അനുഭവപ്പെടുന്നതുപോലെ വേറൊരു മനുഷ്യ ഹൃദയത്തിലൂടെ കടന്നുപോകാൻ കഴിയുന്ന ഒരു ത്രില്ലും ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അത്തരം വികാരങ്ങൾ ഒരു മനുഷ്യനെ ഭക്ഷണം, ഉറക്കം, സുഹൃത്തുക്കൾ, സ്നേഹം എല്ലാം ഇല്ലാത്തവനാക്കും. നിങ്ങളുടെ വെറുപ്പ് വൈദ്യുതിയാക്കി മാറ്റാൻ കഴിഞ്ഞാൽ അത് ഈ ലോകത്തെ മുഴുവൻ പ്രകാശിപ്പിക്കും. മൂന്ന്, ആറ്, ഒൻപത് എന്നിവയുടെ മഹത്വം നിങ്ങൾക്കറിയാമെങ്കിൽ പ്രപഞ്ചത്തിന്റെ താക്കോൽ നിങ്ങളുടെ പക്കലുണ്ടാകുമായിരുന്നു. ഭാവി സത്യം പറയട്ടെ, ഓരോരുത്തരെയും അവരവരുടെ പ്രവൃത്തികൾക്കും നേട്ടങ്ങൾക്കും അനുസൃതമായി വിലയിരുത്തുക. ഇപ്പോഴുള്ളത് അവരുടേതാണ്, ഞാൻ ശരിക്കും പ്രവർത്തിച്ച ഭാവി എന്റേതാണ്. ജീവിതം പരിഹരിക്കാൻ കഴിവില്ലാത്ത ഒരു സമവാക്യമായി തുടരും, പക്ഷേ അതിൽ അറിയപ്പെടുന്ന ചില ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഒരു മനുഷ്യൻ ദൈവത്തെ വിളിക്കുന്നത് മറ്റൊരാൾ ഭൗതികശാസ്ത്ര നിയമങ്ങൾ എന്ന് വിളിക്കുന്നു. മാനസിക ശക്തി എന്ന സമ്മാനം ദൈവത്തിൽ നിന്നാണ്, ദൈവിക സത്തയിൽ നിന്നാണ്. ആ സത്യത്തിൽ നമ്മുടെ മനസ്സിനെ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ ഈ മഹത്തായ ശക്തിയുമായി നാം പൊരുത്തപ്പെടുന്നു. ബൈബിളിലെ എല്ലാ സത്യങ്ങളും അന്വേഷിക്കാൻ അമ്മ എന്നെ പഠിപ്പിച്ചിരുന്നു. ദൈവമോ മറ്റാരെങ്കിലുമോ നിങ്ങളെ സ്നേഹിക്കുന്നു എന്നത് നിങ്ങൾക്ക് ഒരു മാറ്റവും ഉണ്ടാക്കുന്നില്ല. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നുവെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തെ വളരെ മധുരമുള്ളതാക്കുന്നു.